ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഉമ്മർ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ പപ്പായ കൃഷിയെക്കുറിച്ചും പപ്പായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുമാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. പപ്പായ പഴമായും പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫലമായതുകൊണ്ട് നിർബന്ധമായും നമ്മൾ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് പപ്പായ. പപ്പായ കൃഷിക്ക് ആവശ്യത്തിന് ജൈവാംശമുള്ള നല്ല നീർവാർച്ചയുള്ള മണൽ കലർന്ന എക്കൽ മണ്ണാണ് പപ്പായ കൃഷിക്ക് അനുയോജ്യം. മണ്ണിൻ്റെ pH 6 മുതൽ 6.5 വരെയാവാം. ഇന്ത്യയിൽ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലാണ് പപ്പായ കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. പപ്പായ സാധാരണയായി വളരാനും പരിപാലിക്കാനും എളുപ്പമാണ്. ഉയർന്ന വിളവ്, കൂടുതൽ കായ്ക്കുന്ന കാലയളവ് ഇത് കർഷകർക്ക് നല്ല വരുമാനം നേടി നൽകുന്നു. പപ്പായ ചെടികൾ മരങ്ങൾ പോലെ വേഗത്തിൽ വളരുന്ന ചെടിയാണ്. ഇന്ന് മാർക്കറ്റിൽ പലതരം വെറൈറ്റി പപ്പായ തൈകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എല്ലാത്തിൻ്റെയും പഴങ്ങൾക്ക് വ്യത്യസ്ത വലുപ്പവും രൂപവും കളറുമാണ്. അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് മണ്ണിട്ട് ഉയർത്തി അതിൻ്റെ മുകളിലാണ് ഞാൻ പപ്പായ തൈ നടാറ്. തൈ നടുമ്പോൾ അടിവളമായി കൊടുക്കാറ് ഒരു പിടി എല്ലുപൊടി. രാസവളം ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു തടത്തിൽ 2 തൈയാണ് ഞാൻ നടുന്നത്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്. പിണ്ണാക്ക് ഐറ്റംസ് വാങ്ങുമ്പോൾ നല്ല പിണ്ണാക്ക് നോക്കി വാങ്ങണം. ഒരു ടേബിൾ സ്പൂണ് കടലപ്പിണ്ണാക്ക്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലവും മറ്റു മരങ്ങളുടെ തടസ്സങ്ങളുമില്ലെങ്കിൽ അല്പം നീളത്തിൽ മണ്ണിട്ടുയർത്തി തടമൊരുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായി 2 തൈ അതിൽ നടാം. മണ്ണ് നന്നായിട്ട് കൊത്തിയിളക്കിയിട്ട് വളങ്ങളൊക്കെ അതിൽ നന്നായി മിക്സാക്കണം. മഴ പെയ്തു വെള്ളം നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ ഒരിക്കലും നിങ്ങളതിൽ പപ്പായ കൃഷി ചെയ്യരുത്. അഥവാ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ മണ്ണിട്ട് നന്നായി ഉയർത്തി അതിനു മുകളിലേ കൃഷി ചെയ്യാവൂ. മാത്രവുമല്ല താഴേന്ന് വെള്ളം വാർന്നു പോകാനുള്ള ഡ്രെയിനേജ് ചാലുകൾ റെഡിയാക്കണം. പപ്പായയുടെ വേരുകൾ കൂടുതൽ താഴേക്ക് പോവാത്ത വേരുകളാണ്. ഭൂമിക്ക് മുകൾ ഭാഗത്താണ് പപ്പായയുടെ വേരുകൾ ഉണ്ടാവുക. 24 മുതൽ 48 മണിക്കൂർ വരെ തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ വേരുകൾ അഴുകി പപ്പായ മരം നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. നല്ല വെയിലുള്ള നല്ല നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് പപ്പായ കൃഷിക്ക് കൂടുതൽ അഭികാമ്യം. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിൽ നന്നായി വളരാൻ കഴിയുന്ന ഒരു ഉഷ്ണമേഖലാ ഫലമാണ് പപ്പായ. പപ്പായയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ താപനില 25 മുതൽ 30 ഡിഗ്രിയാണ്. 12 ഡിഗ്രിക്ക് താഴെ പോയാൽ ചെടികളുടെ വളർച്ചയെ ബാധിക്കുകയും പഴങ്ങൾ പാകമായി കിട്ടുകയുമില്ല. വരണ്ട കാലാവസ്ഥയിൽ പൂക്കളിൽ കാ പിടിക്കാൻ പ്രയാസമാണ്. പപ്പായ പാകമാവുന്ന സമയത്ത് വരണ്ട കാലാവസ്ഥയാണെങ്കിൽ പപ്പായക്ക് നല്ല മധുരമായിരിക്കും. ഈ വീഡിയോയിൽ കാണും പോലെ ആണ് ഞാൻ പപ്പായ തൈ കുഴിച്ചിടാറ്. ഒരു തടത്തിൽ രണ്ട് തൈ രണ്ട് ഭാഗത്തേക്ക് ചരിച്ചിട്ട് അത് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ തൈകൾ നീർന്നോളും. എന്നാലും രണ്ട് ഭാഗത്തേക്ക് രണ്ട് തൈകളാകുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇട്ടാണ് വളരുക. നല്ല ചൂടിൽ പപ്പായ വളരുമെങ്കിലും കാറ്റിൽ നിന്നും തണുപ്പിൽ നിന്നും പപ്പായ മരത്തെ സംരക്ഷിക്കുക തന്നെ വേണം. കാറ്റിൽ നിന്ന് രക്ഷക്ക് താങ്ങ് കൊടുക്കുക തന്നെ വേണം. നല്ല മൂത്ത് പഴുത്ത പപ്പായയിൽ നിന്ന് വിത്തെടുത്ത് കഴുകി ഉണക്കി പാവാവുന്നതാണ്. വിത്തിൻ്റെ ജീവശക്തി 45 മുതൽ 60 ദിവസം വരെയാണ്. അതിനുള്ളിൽ തന്നെ വിത്തുകൾ പാവണം. 45 ദിവസം മുതൽ 60 ദിവസത്തിൻ്റെ ഉള്ളിൽ തൈകൾ പറിച്ച് നടാവുന്നതാണ്. കൂടുതൽ മഴയുള്ള സ്ഥലങ്ങളിൽ മഴക്കാലത്ത് തൈകൾ പറിച്ച് നടാതിരിക്കുകയാണ് നല്ലത്. വേനൽക്കാലത്ത് പറിച്ച് നടുകയാണ് അഭികാമ്യം. കണ്ടില്ലേ, ഒരു തടത്തിൽ രണ്ട് പപ്പായ മരം നട്ടതാണിത്. ഇതിപ്പോൾ 4 കൊല്ലമായി. ഇതിപ്പോൾ ഏകദേശം കാ തന്ന് കായ ഇതിൻ്റെ അവസാനിച്ച് ഇനി ഇത് മുറിച്ച് കളയണം. ഇനി ഇതിൻ്റെ കായ പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, രണ്ടാമത്തേൻ്റെ കായ പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതും വെട്ടിക്കളഞ്ഞ് നമുക്ക് പുതിയ തൈകൾ അവിടെ നടാം. പപ്പായ ചെടിയുടെ 3-4 അടി ചുറ്റളവിൽ കളകളെ നിയന്ത്രിക്കുന്നത് ചെടിയുടെ നല്ല വളർച്ചക്കും നന്നായി കായ്ക്കുന്നതിനും കളനിയന്ത്രണം വളരെ നല്ലതാണ്. ചെടികൾ നട്ട് ആദ്യ വർഷം ഒന്നരാടം നനച്ച് ചെടിയെ സംരക്ഷിക്കണം. രണ്ടാം വർഷം വേനൽക്കാലത്ത് 7 ദിവസത്തെ ഇടവേളയിലും ശൈത്യകാലത്ത് മഴയില്ലെങ്കിൽ 10 മുതൽ 15 ദിവസം വരെ ഇടവിട്ട് ചെടികൾക്ക് നനക്കുക. വേനൽക്കാലത്ത് ആവശ്യമായ നനവ് മണ്ണിലില്ലെങ്കിൽ പൂക്കളും കായകളും കൊഴിഞ്ഞു പോകാനിടയാവും. അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് വൈക്കോലുകൊണ്ട് പപ്പായയുടെ ചോട്ടിൽ പൊതയിടാവുന്നതാണ്. മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ പൊതയിടുന്നത് വളരെ നല്ലതാണ്. പഴവർഗ്ഗ ചെടികളും പച്ചക്കറി തൈകളൊക്കെ നമ്മൾ വീട്ടിൽ കുഴിച്ചിടുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ മക്കളെ അതിൽ ഉൾപ്പെടുത്തണം. കൃഷി രീതികളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യം അവരിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കണം. പപ്പായ ചെടികൾക്ക് വ്യത്യസ്ത ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ട്. അവ വ്യത്യസ്ത ചെടികളിൽ വളരുന്നു. തേൻ കുടിക്കുന്ന പ്രാണികൾ മുഖേന പരാഗണം നടന്നെങ്കിലേ ഇത്തരത്തിലുള്ള പപ്പായ മരങ്ങളിൽ ഫലങ്ങളുണ്ടാവുകയുള്ളൂ. വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടിയാണ് ആൺചെടി. അതിൻ്റെ പൂക്കൾ കണ്ട, ഒരേ ചെടിയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളുമുള്ള പപ്പായ മരത്തിൽ മാത്രമേ സ്വയം പരാഗണം നടക്കുകയുള്ളൂ. 3 മുതൽ 4 കൊല്ലം വരെയാണ് പപ്പായ മരങ്ങളുടെ ആയുസ്. പപ്പായ മരം പൂവിടാൻ തുടങ്ങുകയും ഏകദേശം നട്ടിട്ട് 6-7 മാസമാവുമ്പോഴേക്കും കായ്ക്കാൻ തുടങ്ങുകയും ചെയ്യും. നട്ട് 10-11 മാസത്തിനുള്ളിൽ പഴങ്ങൾ വിളവെടുപ്പിന് പാകമാകും. സുഹൃത്തുക്കളെ, വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പപ്പായയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കരോട്ടിൻ, ഫ്ലവനോയിഡുകൾ, വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റ് പോഷകങ്ങളും വിറ്റാമിൻ ബിയും പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം മറ്റ് ഭക്ഷണങ്ങളെ വിഘടിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്നു. നമ്മുടെ ദഹന ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നാരുകളാൽ സമ്പന്നമാണ്. ഇത് മലബന്ധം തടയുകയും ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പപ്പായയിൽ നാരുകൾ, വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത് ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നു. അമിതമായി കൊളസ്ട്രോൾ അടിഞ്ഞുകൂടിയാൽ ഹൃദയാഘാതം, രക്താതിമർദ്ദം എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ പപ്പായ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവും കൊളസ്ട്രോളും നിലനിർത്താൻ സഹായിക്കുമെന്ന് പല ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പപ്പായയിൽ ഒരാൾക്ക് പ്രതിദിനം ആവശ്യമായ വിറ്റാമിൻ സിയുടെ 200%-ലധികം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രതിരോധശേഷിക്ക് മികച്ചതാകുന്നു. വിറ്റാമിൻ എ, ബി, സി, എ എന്നിവയുടെ മികച്ച ഉറവിടമാണ് പപ്പായ. ഇത് മികച്ച പ്രതിരോധശേഷി ബൂസ്റ്ററായി അറിയപ്പെടുന്നു. ജലദോഷവും മറ്റ് അണുബാധകളും തടയാൻ ഇത് സഹായിക്കും. ഒരു കപ്പ് പപ്പായയിൽ ഏകദേശം 60 കലോറി ഉണ്ട്. ശരീരഭാരം കുറക്കാൻ ശ്രമിക്കുന്നവർ പപ്പായ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാരണം ഇതിൽ കലോറി വളരെ കുറവാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് സന്ധിവാതത്തിന്റെ വേദനാജനകമായ ലക്ഷണങ്ങൾ കുറക്കാൻ സഹായിക്കുന്നു. പപ്പായയിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇത് വിവിധ തരം സന്ധിവേദനകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. പപ്പായയിൽ വിറ്റാമിൻ എ ധാരാളമുണ്ട്. ഇത് കോർണിയയെ സംരക്ഷിക്കാൻ സഹായിക്കും. കൂടാതെ ആന്റി ഓക്സിഡന്റുകൾ റെറ്റിനയുടെ അപചയത്തെ മന്ദഗതിയിലാക്കുന്നു. മാക്യുലർ ഡിജനറേഷൻ കാരണം പ്രായം കൂടുന്തോറും കാഴ്ചശക്തി ഗണ്യമായി കുറയുന്നു. പപ്പായ കഴിക്കുന്നത് ഇത് തടയാൻ സഹായിക്കുന്നു. കഠിനമായ ആർത്തവവേദന അനുഭവിക്കുന്ന സ്ത്രീകൾ പതിവായി പപ്പായ കഴിക്കണം. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം ഗർഭാശയത്തിൽ നിന്നുള്ള രക്തം സുഗമമായി കടന്നുപോകാൻ സഹായിക്കുന്നു. പപ്പായയിലെ പോഷകങ്ങൾ ശരീരത്തിലെ രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുകയും ധമനികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ചീത്ത കൊളസ്ട്രോളിന്റെ അളവും സ്ട്രോക്ക്, ഹൃദയാഘാതം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഇത്രയധികം ആരോഗ്യ ഗുണങ്ങളുള്ള പപ്പായ രണ്ടോ മൂന്നോ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക തന്നെ വേണം. Thank you for watching video.